നടി സുഹാസിനിയും മറ്റു നടിമാരായ വിജയ, രജിത എന്നിവരും 23 വർഷം മുമ്പെടുത്ത ഫോട്ടോയും ഇപ്പോഴെടുത്തതും. ഇഷ്ടനടി സുഹാസിനി തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ചൊരു ഫോട്ടോയാണ് സഹപ്രവർത്തകരുടെയും ആരാധകരുടെയും ഇടയിൽ ശ്രദ്ധ നേടുന്നത്. 23 വർഷങ്ങൾക്ക് മുമ്പെടുത്തൊരു ചിത്രമാണ് നടി റീക്രിയേറ്റ് ചെയ്തത്. ആദ്യകാല നടിമാരായ വിജയ, രജിത എന്നീ താരങ്ങൾക്കൊപ്പം 23 വർഷങ്ങൾക്ക് മുമ്പുള്ള സുഹാസിനിയുടെ ചിത്രമാണ് അതേ രീതിയിൽ തന്നെ റീക്രിയേറ്റ് ചെയ്തത്. മഹതി എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിലാണ് താരം സുഹൃത്തുക്കളും സഹപ്രവർത്തകരുമായ താരങ്ങൾക്കൊപ്പം വീണ്ടും പോസ്റ്റ് ചെയ്തത്. മഹതി ചിത്രീകരണത്തിൽ 23 വർഷത്തിന് ശേഷം ഈ കോമ്പിനേഷൻ പുനഃസൃഷ്ടിച്ചു. വിജയ ഗാരുവും രജിതയും ഞാനും, നന്ദി രജിത, ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ചിത്രത്തിൽ സുഹാസിനി കുറിച്ചു. അന്നും ഇന്നും സുഹാസിനിയെ കാണാൻ അതുപോലെ തന്നെയാണെന്നാണ് കമന്റുകൾ. പ്രായം പുറകോട്ടാണെന്നും 23 അല്ല 50 വർഷം കഴിഞ്ഞാലും സുഹാസിനിക്ക് ഒരു മാറ്റവും ഉണ്ടാകില്ലെന്നും ആരാധകർ അഭിപ്രായപ്പെടുന്നു. സുഹാസിനി, ദീപ്സിക എന്നീ പ്രധാന കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്ന മഹതി എന്ന തെലുങ്ക് ചിത്രത്തിലാണ് നടി ഇപ്പോൾ അഭിനയിക്കുന്നത്. ഇതിൽ കവിഞ്ഞൊരു സന്തോഷം വേറെയില്ലെന്നാണ് ആരാധകർ പറയുന്നത്. കാരണം മൂവരെയും ഒരുപോലെ കാണാൻ കഴിഞ്ഞല്ലോ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.